അമേരിക്കയിൽ വാഹനാപകടത്തിൽപ്പെട്ട ബിലീവേഴ്സ് ചർച്ച് മെത്രാപ്പൊലിത്ത കെ പി യോഹന്നാൻ അന്തരിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. വാഹനാപകടത്തിൽ ഗുരുതര പരിക്ക് പറ്റി ഡള്ളാസ് ആശുപത്രിയിലായിരുന്ന അദ്ദേഹത്തിന് ഇന്ന് വൈകുന്നേരം ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ചിന്റെ ആസ്ഥാനത്ത് മെത്രാപ്പൊലിത്തയുടെ ആരോഗ്യത്തിനായി നടന്ന പ്രാർത്ഥനകളൊക്കെ വിഫലമായി. അമേരിക്കയിലെ ഡള്ളാസിൽ വെച്ച് മെത്രാപ്പൊലിത്തയെ കാർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഡള്ളാസിൽ അപകടം നടന്ന സ്ഥലത്തിനടുത്തായിട്ടാണ് അവിടുത്തെ ബിലീവേഴ്സ് ചർച്ചും സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളത്. ബിഷപ്പ് കെ പി യോഹന്നാൻ ദിവസവും ഈ കോമ്പൗണ്ടിലെ ഗ്രൗണ്ടിലൂടെയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം പതിവിന് വിപരീതമായി ബിഷപ്പ് കെ പി യോഹന്നാൻ ക്യാമ്പസിന് പുറത്തേക്ക് നടക്കാനിറങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു വാഹന അപകടം തന്നെ സംഭവിച്ചിരിക്കുന്നത്. ബിഷപ്പിനെ കാർ ഇടിച്ച് തെറിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. തലയ്ക്കും ശരീരത്തിലുമെല്ലാം ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചിരുന്നു. ഇന്റേണൽ ബ്ലീഡിംഗ് നിർത്താൻ തന്നെ അടിയന്തര ഓപ്പറേഷനൊക്കെ നടത്തേണ്ടി വന്നു. ഇതൊക്കെ വിജയകരമായിരുന്നെങ്കിലും അദ്ദേഹത്തിന് അവസാന ഘട്ടത്തിൽ ഒരു ഹൃദയാഘാതം സംഭവിച്ചതാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായിരിക്കുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനാൽ തന്നെ നിലവിൽ ഓപ്പറേഷൻ അടക്കം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇനി ഓപ്പറേഷനുകൾ വേണ്ടി വരുമെന്ന് തന്നെ സഭയുടെ വക്താക്കൾ സൂചിപ്പിച്ചിരുന്നു. അമേരിക്കയിൽ ബിഷപ്പിന് മികച്ച ചികിത്സ തന്നെ ഒരുക്കിയിരുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്നാൽ നിലവിൽ ഹൃദയാഘാതം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അതേസമയം അദ്ദേഹത്തെ ഇടിച്ച വാഹനം തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഈ വാഹനം പോലീസ് കസ്റ്റഡിയിലാണ് എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. തലയ്ക്കും നെഞ്ചിനുമൊക്കെയാണ് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ പുരോഗതിയൊക്കെ നിരീക്ഷിച്ചു വരവെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഹൃദയാഘാതം സംഭവിക്കുന്നത്. മെത്രാപ്പൊലിത്ത വേഗം സുഖം പ്രാപിക്കണമെന്ന് തന്നെയായിരുന്നു വിശ്വാസികളടക്കം വിശ്വാസികൾ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ചർച്ചിലെ വിശ്വാസികളടക്കം ഒന്നടങ്കം പ്രാർത്ഥിച്ചത്. എന്നാൽ ഈ പ്രാർത്ഥനകളൊക്കെ വിഫലമാവുകയായിരുന്നു എന്നാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇടയ്ക്കിടെ കേരളത്തിൽ വന്നു പോകാറുള്ള കെ പി യോഹന്നാൻ കൂടുതലും ചിലവിടുന്നത് അമേരിക്കയിലെ സഭയുടെ കേന്ദ്രത്തിലാണ്. അദ്ദേഹത്തിന്റെ വിയോഗം ഇപ്പോൾ സഭാവിശ്വാസികളെയും അധികാരികളെയും ഒക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപകടത്തിന്റെ വിശദാംശങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഏഷ്യയും പ്രത്യേകിച്ച് ഇന്ത്യയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗോസ്പൽ ഫോർ ഏഷ്യയുടെ സ്ഥാപകനും പ്രസിഡന്റുമാണ് മൊറാൻ മോർ അത്താനിയാസ് യോഹന്നാൻ എന്ന K P Yohannan. Believers Eastern ചർച്ചിന്റെ സ്ഥാപകനും നിലവിലെ മെട്രോപൊളിറ്റൻ ബിഷപ്പുമായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിശു സംരക്ഷണ പദ്ധതികളിലൊന്നായ ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം മുൻഗണന നൽകിയിരുന്നു. ക്രിസ്ത്യൻ ജീവിതത്തെക്കുറിച്ചും ദൗത്യങ്ങളെക്കുറിച്ചും ഇരുന്നൂറിലധികം പുസ്തകങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നത്. തിരുവല്ലയ്ക്കടുത്ത് അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് മാർത്തോമ വിശ്വാസികളായ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് യോഹന്നാൻ ജനിക്കുന്നത്. ശരാശരിയിൽ താഴെയുള്ള ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച കടപ്പിലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്ന കെ പി യോഹന്നാൻ തന്റെ സ്വന്തം പ്രയത്നത്തിലൂടെയാണ് വളർന്നു വന്നത്. മറ്റ് ഒരു സഭയുടെയും സഹകരണം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ആദ്യകാലത്ത് റേഡിയോ വഴി പ്രഭാതത്തിൽ വചനം പ്രസംഗിക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദമാകട്ടെ ആദ്യകാല റേഡിയോ പ്രേക്ഷകർക്ക് മറക്കാനാക മറക്കാനാകാത്ത ഒരു സംഭവം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കീഴിലെ ഗോസ്പൽ ഏഷ്യയ്ക്ക് വിദേശ രാജ്യങ്ങളിലും ആസ്തികളുണ്ടായിരുന്നു. കെ പി യോഹന്നാൻ കൗമാരകാലത്ത് തന്നെ അദ്ദേഹം ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞിരുന്നു. കവലകളിൽ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ച് നടന്ന ഒരു പാസ്റ്റർ മാത്രമായിരുന്നു അക്കാലത്ത്. പതിനാറാമത്തെ വയസ്സിൽ ഓപ്പറേഷൻ മൊബൈലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ ചേർന്നതാണ് യോഹന്നാന്റെ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവായത്. ഡബ്ല്യു എ ക്രൈസ്റ്റൽ എന്ന വിദേശിക്കൊപ്പം അമേരിക്കയിൽ വൈദിക പഠനത്തിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ഡള്ളാസിൽ വൈദ്യശാസ്ത്ര പഠനം ആരംഭിച്ചു. ചെന്നൈ ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ നിന്ന് ഡിഗ്രി കരസ്ഥമാക്കിയ യോഹന്നാൻ നേറ്റീവ് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും പിന്നീട് വൈദിക ജീവിതവും നടത്തുകയായിരുന്നു. ഓപ്പറേഷൻ മൊബൈലൈസേഷൻ യോഹന്നാനൊപ്പം സേവനം ചെയ്ത ഗിസല്ലയാണ് യോഹന്നാൻ അവരുടെ ജന്മദേശമായ ജർമ്മനിയിൽ വെച്ച് വിവാഹം കഴിച്ചത്. ഇതും യോഹന്നാന്റെ ജീവിതത്തിൽ നിർണായക വഴിത്തിരിവാവുകയായിരുന്നു. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഭാര്യയുമായി ചേർന്ന് ടെക്സാസിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം അദ്ദേഹം സ്ഥാപിച്ചു. ഭാര്യയോടൊപ്പം സുവിശേഷം പ്രവർത്തനം ആരംഭിച്ച കെ പി യോഹന്നാൻ വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തിരുവല്ല നഗരത്തിനോട് ചേർന്ന മഞ്ഞാടിയിൽ ഗോസ്പൽ ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് കേരളത്തിലെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആത്മീയാത്രയുടെ പ്രതിദിന സുവിശേഷ പ്രഘോഷണം റേഡിയോയിലൂടെ അവതരിപ്പിച്ചു. സവിശേഷമായ ശൈലിയിലൂടെ അദ്ദേഹം സുവിശേഷ വേലയിൽ ഏർപ്പെടുകയായിരുന്നു. തിരുവല്ല സബ് രജിസ്ട്രാർ ഓഫീസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗോസ്പൽ മിനിസ്ട്രി എന്ന സന്നദ്ധ സംഘടനയും. News desk Karma News.